ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഊരാളനായിരുന്ന മല്ലിശ്ശേരി നമ്പൂതിരി സന്താനലാഭത്തിനു വേണ്ടി കുട്ടികൾക്ക് ഭക്ഷണവും വസ്ത്രവുമൊക്കെ കൊടുത്തു സന്തോഷിപ്പിക്കുക പതിവായിരുന്നു. വിശേഷിച്ചും തിരുവോണത്തിൻ്റെ അന്ന് കുട്ടികൾക്ക് ഓണപ്പുടവ നൽകുകയെന്നത് അദ്ദേഹം മുടങ്ങാതെ അനുഷ്ഠിച്ചു പോന്നു. ഒരിക്കൽ ഓണപ്പുടവ കൊടുക്കൽ മുഴുമിപ്പിച്ചപ്പോൾ ഒരു ബാലൻ നമ്പൂതിരിപ്പാടിൻ്റെ മുന്നിലെത്തി കൈ നീട്ടി ഓണപ്പുടവ വാങ്ങി. ഉടൻ തന്നെ കുട്ടി ഇടത് കൈ നീട്ടി ഒന്നുകൂടി ആവശ്യപ്പെട്ടു. ബാലന്റെ കുസൃതിത്തരം കണ്ട അദ്ദേഹത്തിന്റെ ഉള്ളിൽ സന്തോഷം തോന്നിയെങ്കിലും ഗൗരവം നടിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാവർക്കും ഓരോ മുണ്ടല്ലേ കൊടുത്തുള്ളൂ, തനിക്ക് മാത്രമായിട്ട് രണ്ടെണ്ണം തരാനൊക്കുമോ? പോരെങ്കിൽ മുണ്ടൊക്കെ തീർന്നുപോയി. യഥാർത്ഥത്തിൽ ഒരു കസവുമുണ്ട് തൻ്റെ ഉണ്ണിക്ക് വേണ്ടി അദ്ദേഹം കരുതിയിരുന്നു. അത് വേറെ ആരും അറിഞ്ഞിട്ടുമില്ല. ബാലൻ ഉടനെ ചോദിച്ചു, കസവുമുണ്ട് കുട്ടനു വേണ്ടി ഒന്നെടുത്തു വെച്ചിട്ടില്ലേ? അതെനിക്ക് തന്നുകൂടെ? ഇത്ര പിശുക്കോ? ഉണ്ണിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഭക്തനായ നമ്പൂതിരിപ്പാടിന് ഈ കുട്ടി സാമാന്യനല്ലെന്ന് മനസ്സിലായി. താൻ കരുതി വെച്ച കസവുമുണ്ടിനെ പറ്റി ഈ ബാലൻ എത്ര കൃത്യമായി പറയുന്നു. കണ്ണടച്ച് കൃഷ്ണാർപ്പണമസ്തു എന്ന സങ്കല്പത്തോടെ കസവുമുണ്ട് ആ കുഞ്ഞിക്കൈകളിൽ വച്ചു കൊടുത്തു. പിറ്റേ ദിവസം നട തുറന്നപ്പോൾ എന്തൊരാശ്ചര്യം! ഊരാളൻ നമ്പൂതിരിപ്പാട് തലേന്ന് കൊടുത്ത കുഞ്ഞിമുണ്ട് അതാ ബിംബത്തിൽ ചുറ്റിക്കാണുന്നു. നനഞ്ഞ കണ്ണുകളോടെ ഭക്തനായ മല്ലിശ്ശേരി ഉറക്കെ നാമം ജപിച്ചുകൊണ്ട് ആ നടയ്ക്കൽ കമിഴ്ന്നു വീണു. രണ്ടു പ്രാവശ്യം തനിക്ക് സ്പർശനഭാഗ്യം അനുവദിച്ചു തന്ന ഗുരുവായൂരപ്പന്റെ കാരുണ്യത്തെ അദ്ദേഹം മനസാ വാഴ്ത്തി. തലേന്നാളത്തെ സംഭവത്തിൽ ദൃക്സാക്ഷികളായിരുന്ന ദേവസ്വം ജീവനക്കാരും ഭക്തജനങ്ങളും നമ്പൂതിരിപ്പാടിന്റെ ഭാഗ്യത്തിൽ അതിശയം കൂറി. അടുത്ത വർഷം മുതൽ തിരുവോണം നാളിൽ ഗുരുവായൂരപ്പന് രണ്ട് കസവുമുണ്ട് ഓണപ്പുടവയായി സമർപ്പിച്ചു വന്നു. ഇപ്പോഴും ആ പതിവ് തുടർന്നു പോരുന്നു. കഴിവുള്ളവൻ്റെ പിശുക്ക് ഗുരുവായൂരപ്പൻ സമ്മതിച്ചു കൊടുക്കില്ലെന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവം.